ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്ന് മുതൽ നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സും കൂടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഒരുപാട് പേര് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സും കൂടെ ഇംഗ്ലീഷ് ക്ലാസ്സിന് പാരലായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ current affairs നമ്മുടെ സിലബസിൽ 20 മാർക്സിനാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സും അതേപോലെ തന്നെ മന്ത് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുമാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. എല്ലാം കോഡ് വെച്ചിട്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മന്ത് വൈസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ഡിസംബർ 2022 വെച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഡിസംബർ മാസത്തിൽ തന്നെ രണ്ട് വീഡിയോസ് ഉണ്ടാവും. ഓക്കെ, എന്നിട്ട് പിന്നെ നമ്മൾ റിവേഴ്സ് ഓർഡറിലാണ് പോകുന്നത്. ഡിസംബർ, നവംബർ 2022 അങ്ങനെയായിരിക്കും നമ്മൾ പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ മാസത്തിൻ്റെയും രണ്ട് വീഡിയോസ് ഉണ്ടാവും. അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൽ ചോദിക്കാവുന്ന ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകളും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ 20 മാർക്സ് നമുക്ക് സേഫ് ആക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഡിസംബർ 2022 വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനിൽ ഓളും കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഡിസംബർ 2022 ആദ്യത്തെ പോയിന്റ്, ഇന്ത്യയുടെ പുതിയ റവന്യൂ സെക്രട്ടറി ആയിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി ആരാ? സഞ്ജയ് മൽഹോത്ര. ഒന്നുകൂടെ പറയാം, ഇന്ത്യയുടെ പുതിയ റവന്യൂ സെക്രട്ടറി കേട്ടോ. ഇന്ത്യയുടെ പുതിയ റവന്യൂ സെക്രട്ടറി ആയിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി സഞ്ജയ് മൽഹോത്ര. അപ്പൊ മുമ്പത്തെ ആരായിരുന്നു പറഞ്ഞേ? തരുൺ ബജാജ് അല്ലെ? നമ്മൾ പറഞ്ഞിരുന്നു റവന്യൂ തരൂ റവന്യൂ തരൂ എന്നുള്ള രീതിയിൽ തരുൺ ബജാജ്. ഇപ്പോഴത്തെ ആരാ? സഞ്ജയ് മൽഹോത്ര. അപ്പൊ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ. ഈ റവന്യൂ ഒക്കെ കളക്ട് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ ആ റവന്യൂ ഒക്കെ ഒരു സഞ്ചിയിലാക്കിയിട്ട് പോണതായിട്ട് ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക കേട്ടോ. അപ്പൊ റവന്യൂ സഞ്ചിയിലാക്കി, സഞ്ജയ് മൽഹോത്ര കിട്ടുന്നുണ്ടല്ലോ. ഇന്ത്യയുടെ പുതിയ റവന്യൂ സെക്രട്ടറി ആരാണ്? സഞ്ജയ് മൽഹോത്ര. മുമ്പത്തെ ആരായിരുന്നു? റവന്യൂ തരൂ നമ്മൾ പറഞ്ഞു, തരുൺ ബജാജ്. ഓക്കെ അല്ലേ? അപ്പൊ രണ്ടും പഠിച്ചു വെച്ചേക്കണം കേട്ടോ. അടുത്ത പോയിന്റ്, 2022 ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് ചുമതലയേറ്റ വ്യക്തി ഹൻസ്രാജ് അഹിറാണ്. ഒന്നുകൂടെ പറയാം, 2022 ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് ചുമതലയേറ്റ വ്യക്തിയാണ് ഹൻസ്രാജ് അഹിർ. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ പിന്നാക്കം നിൽക്കുന്ന ആൾക്കാരെയൊക്കെ കൈ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരണം എന്ന് ആലോചിക്കുക കേട്ടോ. പിന്നാക്കം നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ എന്ത് കൊടുത്തിട്ടാ? കൈ കൊടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുവരണം. അപ്പൊ കൈ നമ്മൾ ഹാൻഡ്സ് ആയിട്ടൊക്കെ നമുക്ക് പറയാലോ, നമ്മുടെ ഹാൻഡ്, അങ്ങനെ ഹൻസ് രാജ് അഹിർ എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. എന്താണ്? ഹൻസ് രാജ് അഹിർ. ഓക്കെ, ഇനി അപ്പോൾ ഒന്നുകൂടെ പറയാം, 2022 ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് ചുമതലയേറ്റ വ്യക്തി ഹൻസ് രാജ് അഹിർ. അടുത്ത പോയിന്റ്, 2022 ഡിസംബർ മാസം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത മനോഹർ പരിക്കർ രാജ്യാന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഗോവയിലാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള ഗോവ അല്ലെ? അപ്പൊ തന്നെ കണക്ട് ചെയ്യാലോ, മനോഹർ പരിക്കർ രാജ്യാന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഗോവ. ഗോവയിലത്തെ ഫോമർ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു മനോഹർ പരിക്കർ. അതുകൊണ്ട് തന്നെ മനോഹർ പരിക്കർ രാജ്യാന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗോവ കേട്ടോ. അപ്പൊ മനോഹരമായിട്ടുള്ള ഗോവ എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചോളൂ.
2023 ഇന്ത്യൻ റെയിൽവേ ബോർഡ് ചെയർമാനും സിഇഒയുമായിട്ട് ചുമതലയേൽക്കുന്ന ആരാണ്? അനിൽ കുമാർ ലഹോട്ടി. important ആണ്. 2023 ഇന്ത്യൻ റെയിൽവേ ബോർഡ് ചെയർമാനും സിഇഒയുമായിട്ട് ചുമതലയേൽക്കുന്ന ആരാണ്? അനിൽ കുമാർ ലഹോട്ടി. അപ്പൊ അതിന് മുമ്പ് ആരായിരുന്നു? VK Tripathi അല്ലെ? നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ ട്രെയിനിലൊക്കെ നമ്മൾ കയറുന്ന സമയത്ത് 3 പടി ഉണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? ത്രിപടി, VK Tripathi. അപ്പൊ അത് മാറിയിട്ട് ഇപ്പൊ അനിൽ കുമാർ ലഹോട്ടിയാണ് ആ ചുമതല ഏൽക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. നമ്മുടെ ട്രെയിനിനകത്തൊക്കെ ഇപ്പൊ ഭയങ്കര ഹോട്ടാണെന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ട്രെയിനിനകത്തൊക്കെ ഭയങ്കര ചൂടാണ്, ഭയങ്കര ഹോട്ടാണെന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ അനിൽ കുമാർ ലഹോട്ടി, ലഹോട്ടി ഹോട്ടാണെന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കാം. ഓക്കെ ആണല്ലോ. അപ്പൊ മുമ്പത്തെ ഓർത്ത് വെച്ചേക്കാം VK Tripathi. കാരണം പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വരാമല്ലോ, അപ്പൊ എല്ലാം ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം കേട്ടോ. അടുത്ത ചോദ്യം, 2022 ഡിസംബർ മാസം ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്ഥിരീകരിച്ചിട്ടുള്ള ഒമിക്രോണിന്റെ ഉപവകഭേദം ഏതാ? BAF7 ആണ്. ശ്രദ്ധിക്കുക, BAF7. 2022 December മാസം ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്ഥിരീകരിച്ചിട്ടുള്ള ഒമിക്രോണിന്റെ ഉപവകഭേദം ഏതാണ്? BAF7. അടുത്ത പോയിന്റ് നോക്കാം. രാജ്യസഭ ഉപാധ്യക്ഷ പട്ടികയിൽ ആദ്യമായിട്ട് ഇടം പിടിച്ച് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗം ആരാണ്? PT Usha. ആരാണ്? PT Usha. ഏഴാമത്തെ പോയിന്റ്, 2022 ഡിസംബർ മാസം ഏത് സംസ്ഥാനത്താണ് ധനുയാത്ര ഫെസ്റ്റിവൽ നടന്നത്? ഏത് സംസ്ഥാനത്താ? ഒഡീഷയിലാണ് കേട്ടോ. അപ്പം ഇതേപോലെ PSCയിൽ ഫെസ്റ്റിവൽസ് ഒക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ പഠിച്ചു വെച്ചേക്കണം. ധനുയാത്ര ഫെസ്റ്റിവൽ എവിടെയാണ് നടക്കുന്നത്? ഒഡീഷയിലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ധനു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ധനം ആലോചിക്കാം അല്ലെ? ധനം കിട്ടുമെന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങോട്ട് ഓടി പോകും എന്ന് ആലോചിക്കാം കേട്ടോ. അപ്പൊ ധനം കിട്ടുമ്പോൾ എല്ലാവരും ഓടിപ്പോവും. അപ്പൊ ധനുയാത്ര ഫെസ്റ്റിവൽ എവിടെയാണ്? ഒഡീഷ. ഇനി അടുത്ത പോയിന്റ്, നിലവിലെ ഇസ്രായേൽ പ്രസിഡന്റ് ആരാ? ഐസക് ഹെർസോഗ് ആണ്. ആരാണ്? ഐസക് ഹെർസോഗ് പ്രസിഡന്റ് ആണ് കേട്ടോ ചോദിച്ചേക്കുന്നത്. നിലവിലെ ഇസ്രായേൽ പ്രസിഡന്റ് ആരാണ്? ഐസക് ഹെർസോഗ്. അപ്പൊ ഇസ്ര എന്ന് പറയുമ്പോൾ ഇസ്, ആ ഐസ് പോലെ തന്നെയില്ലേ? അപ്പൊ ഐസക് ഹെർസോഗ് കേട്ടോ. Israel president Isaac Herzog. അടുത്ത പോയിന്റ് നോക്കാം. ലോക മണ്ണ് ദിനം എന്നാണ്? ഡിസംബർ 5 ആണ് കേട്ടോ. അപ്പം നമ്മുടെ SCERT ടെക്സ്റ്റിൽ ഡിസംബർ 15 എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, തെറ്റാണ്. ലോക മണ്ണ് ദിനം ഡിസംബർ 5 ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് വെച്ചേക്കണത് നമ്മൾ ഈ മണ്ണൊക്കെ വാരുന്നത് നമ്മുടെ 5 ഫിംഗേഴ്സ് വെച്ചിട്ടാണെന്ന് കണക്ട് ചെയ്തേക്കാണ്. അപ്പൊ അവിടെ 5 വരുന്നുണ്ട് കേട്ടോ. ലോക മണ്ണ് ദിനം. ഈ കുഞ്ഞു കുട്ടികളൊക്കെ മണ്ണൊക്കെ വാരുന്നത് കൈ വെച്ചൊക്കെ ഇങ്ങനെ കളിക്കില്ലേ? അപ്പൊ അങ്ങനെ 5 ഫിംഗേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ 5 അവിടെ കണക്ട് ചെയ്തു. അതേപോലെ തന്നെ ഇപ്പം ഓരോ വീടുകളിലും മണ്ണൊക്കെ കുറവായിരിക്കില്ലേ? എല്ലാവരും ഇങ്ങനെ ടൈലൊക്കെ ഇട്ടിട്ട് മണ്ണൊക്കെ കുറഞ്ഞു വരികയാണെന്നുള്ള രീതിയിൽ, ഡിക്രീസ് എന്നുള്ള രീതിയിൽ ഡിസംബർ ഒന്ന് ഇംഗ്ലീഷിൽ എഴുതിയ DEC എന്ന് കിട്ടില്ലേ അല്ലേ? അപ്പൊ ഡിസംബർ 5 എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കാണ് കേട്ടോ. ഇനി അടുത്ത പോയിന്റ്, രാജ്യാന്തര പർവ്വത ദിനം എന്ന ഡിസംബർ 11-നാണ്. എന്നാണ്? ഡിസംബർ 11. നല്ല തണുപ്പുള്ള മാസമാണ് ഡിസംബർ. അതുപോലെ തന്നെ പർവ്വതം എന്നൊക്കെ പറയുമ്പോൾ രണ്ടും ഒന്ന് നിൽക്കുന്ന പോലെ ആയിട്ടൊന്ന് സങ്കല്പിക്കുക കേട്ടോ. അപ്പൊ ഡിസംബർ 11 രാജ്യാന്തര പർവ്വത ദിനം. കിട്ടുന്നുണ്ടല്ലോ. അടുത്ത പോയിന്റ് നോക്കാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ വ്യവസായ യൂണിറ്റുകളുള്ള ഇന്ത്യൻ സംസ്ഥാനം എവിടെയാ? തമിഴ്നാട്ടിലാണ്. ഒരു നാട്ടിലാണ് ഏറ്റവും കൂടുതൽ വ്യവസായ യൂണിറ്റുകളൊക്കെ ഉള്ളതെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. അപ്പൊ വ്യവസായ യൂണിറ്റുകൾ ഏറ്റവും കൂടുതൽ ഉള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഒരു നാട്ടിൽ, അപ്പൊ തമിഴ്നാട്. ഏതാണ്? തമിഴ്നാട്.
അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിൽ ആദ്യമായിട്ട് 5G സേവനം ലഭ്യമാക്കിയത് കേരളത്തിലെ ഏത് ക്ഷേത്ര പരിസരത്താണ്? എവിടെയാണ്? ഗുരുവായൂരാണ് കേട്ടോ. എവിടെയാണ്? ഗുരുവായൂർ. അപ്പൊ 5G എന്ന് പറയുമ്പോൾ അതിനകത്ത് ജി ഉണ്ടല്ലോ, ആ ജി വെച്ചിട്ടുള്ള ഗുരുവായൂരിനെ ആലോചിക്കുക. അതേസമയം കേരളത്തിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ളത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കൊച്ചിയിലാണ് കേട്ടോ. എവിടെയാണ്? കൊച്ചി. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സുകൾ ഞാനൊന്ന് വേഗം പറയട്ടെ, ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവന്നോളൂ. ഇന്ത്യയുടെ പുതിയ റവന്യൂ സെക്രട്ടറി ആരാ? സഞ്ജയ് മൽഹോത്ര. പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ അധ്യക്ഷനായിട്ടുള്ള ചുമതലയേൽക്കുന്ന ആരാ? ഹൻസ്രാജ് അഹിർ. നമ്മൾ ഹാൻഡ് കൊടുക്കുന്നു പറഞ്ഞു അല്ലെ. പിന്നെ മനോഹർ പരിക്കർ രാജ്യാന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഗോവ. അടുത്ത പോയിന്റ്, ഇന്ത്യൻ റെയിൽവേ ബോർഡ് ചെയർമാനും സിഇഒയുമായിട്ട് ചുമതലയേൽക്കുന്നത് അനിൽകുമാർ ലഹോട്ടി ഹോട്ട്. 2022 ഡിസംബർ മാസം ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്ഥിരീകരിച്ച ഒമിക്രോണിന്റെ ഉപവകഭേദം BAF7. Rajya Sabha ഉപാധ്യക്ഷ പട്ടികയിൽ ആദ്യമായിട്ട് ഇടം പിടിച്ച് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗം PT Usha. Dhanuyatra festival എവിടത്തെയാ? ഒഡീഷ അല്ലെ. നിലവിലെ ഇസ്രായേൽ പ്രസിഡന്റ് is വെച്ചിട്ട് ഐസ് പോലെ തന്നെ അല്ലെ, ഐസക് ഹെർസോഗ്. അടുത്ത പോയിന്റ് നോക്കാം. 2022 വിജയ് ഹസാരെ ട്രോഫി ജേതാക്കൾ ആരാണ്? സൗരാഷ്ട്രയാണ് കേട്ടോ. 2022 വിജയ് ഹസാരെ ട്രോഫി ജേതാക്കൾ സൗരാഷ്ട്ര. നമ്മുടെ രാഷ്ട്രം വിജയിക്കട്ടെ കേട്ടോ, നമ്മുടെ രാഷ്ട്രം വിജയിക്കട്ടെ എന്ന് ആലോചിക്കാം. അപ്പൊ രാഷ്ട്ര, സൗരാഷ്ട്ര, വിജയ്, വിജയ് ഹസാരെ ട്രോഫി ജേതാക്കള് സൗരാഷ്ട്ര. പറ്റുന്നുണ്ടല്ലോ. അടുത്തത് 2022 ഡിസംബറിൽ അന്തരിച്ചിട്ടുള്ള ബ്രസീലിയൻ ഫുട്ബോൾ ഇതിഹാസം പെലെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. 2022 ഡിസംബറിൽ അന്തരിച്ചിട്ടുള്ള ബ്രസീലിയൻ ഫുട്ബോൾ ഇതിഹാസം ആരാണ്? പെലെ. അടുത്ത ചോദ്യം നോക്കാം. 61ാമത്തെ കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനായിട്ട് വികസിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരെന്താ? ഉത്സവമാണ്. കലോത്സവം എന്ന് പറയുമ്പോൾ മൊബൈൽ ആപ്ലിക്കേഷൻ ഉത്സവം അല്ലെ, കലോത്സവം ഉത്സവം കേട്ടില്ലേ. അടുത്ത പോയിന്റ്, 1000 ചെറു സ്റ്റേഷനുകൾ നവീകരിക്കാൻ റെയിൽവേ മന്ത്രാലയം ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. ഏതാണ്? അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. ഒന്നുകൂടെ പറയാം, 1000 ചെറു സ്റ്റേഷനുകൾ നവീകരിക്കാൻ റെയിൽവേ മന്ത്രാലയം ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. ഞാൻ ഓർത്ത് വെച്ചേക്കണുണ്ടല്ലോ, ഈ അമൃതം പൊടിയൊക്കെ ഇല്ലേ, ഈ അമൃതം പൊടിയൊക്കെ നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ലതല്ലേ, നമ്മുടെ ബോഡിയൊക്കെ നന്നാവാൻ വേണ്ടിയിട്ടല്ലേ. അതേപോലെ തന്നെ 1000 ചെറു സ്റ്റേഷനുകൾ നവീകരിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ മന്ത്രാലയം ആരംഭിച്ചിട്ടുള്ള പദ്ധതി. ഓക്കെ, ആ ചെറിയ സ്റ്റേഷനുകളൊക്കെ ഒന്നും കൂടെ നന്നാവാൻ വേണ്ടിയിട്ട് റെയിൽവേ മന്ത്രാലയം ആരംഭിച്ചിട്ടുള്ള പദ്ധതി അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പോയിന്റ്, കേരളത്തിൽ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാം ആരംഭിച്ചത് ആലുവയിലാണ്. എവിടെയാണ്? ആലുവയിൽ. കേരളത്തിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാം എവിടെയാണ് ആരംഭിച്ചിട്ടുള്ളത്? ആലുവയിലാണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ലോക ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാ? കൊനേരു ഹംപി അല്ലെ. ആദ്യ ഇന്ത്യൻ വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരുപാട് തവണ പഠിച്ചിട്ടുള്ള ഒരു പേരാണ് കൊനേരു ഹംപി. ആരാണ്? കൊനേരു ഹംപി. അടുത്ത പോയിന്റ്, 6ാം തവണയും ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതാരാ? ബെഞ്ചമിൻ നെതന്യാഹു ആണ് കേട്ടോ. 6ാം തവണയാണ്, ഓർത്തു വെച്ചേക്കണം. 6ാം തവണയും ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതാരാണ്? Benjamin Netanyahu. Benjamin Netanyahu.
അടുത്ത പോയിന്റ്, കേരള നിയമസഭയുടെ സ്പീക്കർ പാനലിൽ ആദ്യമായി എല്ലാം വനിതകളായിട്ടുള്ള വർഷം 2022 കേരള നിയമസഭയുടെ സ്പീക്കർ പാനലിൽ എല്ലാം വനിതകളായിട്ടുള്ള വർഷം കേട്ടോ, 2022. അപ്പം അതിനകത്ത് ആരൊക്കെയുള്ളതെന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. യു പ്രതിഭയുണ്ട്, CK ആശയുണ്ട്, അതുപോലെ തന്നെ KK Rama. ഇതും കൂടെ ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. പ്രതിഭ എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക കേട്ടോ, പ്രതിഭ. അപ്പൊ പ്രതിഭേനകത്ത് പിന്നെ എന്താ ഉള്ളത്? ആറും ഉണ്ട് എയും ഉണ്ട് അല്ലെ? പ്രാ എന്നുള്ള രീതിയിൽ ആലോചിക്കാം. അപ്പം പ്രതിഭ പിന്നെ ആറുണ്ട്. ആറെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്തുള്ള രമേനെ ആലോചിക്കാം, എ എന്ന് പറയുമ്പോൾ ആശ ആലോചിക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. യു പ്രതിഭ, പിന്നെ ആറ് വെച്ചിട്ടുള്ള രമ, KK Rama, A വെച്ചിട്ടുള്ള CK ആശ. കിട്ടുന്നുണ്ടല്ലോ. കേരള നിയമസഭയുടെ സ്പീക്കർ പാനൽ ആദ്യമായിട്ട് എല്ലാ വനിതകളായിട്ടുള്ള വർഷം 2022. ഇനി അടുത്ത പോയിന്റ്, ആറാം തവണയും ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ബെഞ്ചമിൻ നെതന്യാഹു, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്ന ജൂലൻ ഗോസ്വാമിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ചിത്രം ഏതാ? ചക്ദേ എക്സ്പ്രസ് ആണ്, ചക്ദേ എക്സ്പ്രസ്. അപ്പൊ നല്ലൊരു ബൗളറായിട്ടുള്ള ജൂലൻ ഗോസ്വാമിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ചിത്രം ഏതാണ്? ചക്ദേ എക്സ്പ്രസ്. ബൗൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്സ്പ്രസ് വരുന്ന പോലെ ഓടി വരില്ലേ, അപ്പൊ ഒരു എക്സ്പ്രസ് വരുന്ന പോലെ ആയിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ചക്ദേ എക്സ്പ്രസ് ആണ്. അടുത്ത ചോദ്യം നോക്കാം. 61ാമത്തെ സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാ? കോഴിക്കോടാണ് അല്ലെ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കോഴിക്കോടാണ്. വിജയിച്ചിട്ടുള്ളതും കോഴിക്കോടാണ്. അപ്പൊ നമ്മൾ കണക്ട് ചെയ്ത് മുമ്പത്തെ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതാണ് അല്ലെ? കലോത്സവം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കോഴികളൊക്കെ ഉണ്ടാവും, കലോത്സവം കാണാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കോഴികൾ ഉണ്ടാവും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. കോഴിക്കോടാണ് വിന്നറും, കോഴിക്കോട് തന്നെയാണ്. അടുത്ത ചോദ്യം, 2022 ഡിസംബറിൽ ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേറ്റ വ്യക്തി ആരാ? സുഖ്വിന്ദർ സിംഗ് സുഖു ആണ്. ആരാണ്? സുഖ്വിന്ദർ സിംഗ് സുഖു. അപ്പൊ ഹിമാചൽ പ്രദേശ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സുഖവാസ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ? അപ്പം സുഖവാസം സുഖ്വിന്ദർ സിംഗ് സുഖു എന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യും. നമ്മുടെ കുളു മണാലിയൊക്കെ ഉള്ളതല്ലേ, അപ്പം ഭയങ്കര സുഖമാണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ കേട്ടോ, സുഖ്വിന്ദർ സിംഗ് സുഖു. ഇനി നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയിട്ടുള്ള ഡബിൾ സെഞ്ചുറി നേടിയിട്ടുള്ളത് ആരാണ്? ഇഷാൻ കിഷൻ. ആരാണ്? ഇഷാൻ കിഷൻ. ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയിട്ടുള്ള ഡബിൾ സെഞ്ചുറിയാണ് കേട്ടോ, ഡബിൾ സെഞ്ചുറി നേടിയിട്ടുള്ളത് ഇഷാൻ കിഷൻ ആണ് കേട്ടോ. ഡബിൾ സെഞ്ചുറി നേടിയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് കണക്ട് ചെയ്യാം കേട്ടോ, ഇഷാൻ കിഷൻ, ഇഷാൻ കിഷൻ. അടുത്ത പോയിന്റ്, വിവർത്തനത്തിനുള്ള 2022 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ആരാ? ചാത്തനാത്ത് അച്യുതൻ ഉണ്ണിയാണ്. ആരാണ്? ചാത്തനാത്ത് അച്യുതൻ ഉണ്ണി. ഒന്നുകൂടെ ക്വസ്റ്റ്യൻ പറയാം. വിവർത്തനത്തിനുള്ള 2022 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചുള്ള സാഹിത്യകാരനാണ് ചാത്തനാത്ത് അച്യുതൻ ഉണ്ണി. വാമനാചാര്യന്റെ കാവ്യാലങ്കാര സൂത്രവൃത്തി എന്ന കൃതി സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതിനാണ് ഈ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അപ്പൊ സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലേക്കാണ് വിവർത്തനം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്തു വെച്ചേക്കണുണ്ടല്ലോ, ഇപ്പം ഒരു ഭാഷയിൽ നിന്ന് വേറൊരു ഭാഷയിലേക്ക് വിവർത്തനമൊക്കെ പെട്ടെന്ന് ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ, അതായത് ഏതെങ്കിലും ഒരു ചാത്തൻ സേവയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ വിവർത്തനമൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ഓർത്തു വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ചാത്തൻ സേവ എന്നുള്ള രീതിയിൽ ചാത്തനാത്ത് അച്യുതൻ ഉണ്ണി വെറുതെ കണക്ട് ചെയ്യുന്നതാണ് കേട്ടോ, എങ്ങനെയെങ്കിലും നമുക്ക് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വിവർത്തനത്തിനുള്ള 2022 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചുള്ള സാഹിത്യകാരൻ ചാത്തനാത്ത് അച്യുതൻ ഉണ്ണി.
അടുത്ത പോയിന്റ് നോക്കാം. ആദ്യമായിട്ട് ട്രൈബൽ വിന്റർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാനം ഏതാ? ബന്ദിപ്പോരയാണ്. ഏതാണ്? ബന്ദിപ്പോര. ജമ്മു ആൻഡ് കാശ്മീരിലെ ബന്ദിപ്പോരയാണ് കേട്ടോ. ആദ്യമായിട്ട് ട്രൈബൽ വിന്റർ ഫെസ്റ്റിവൽ ആണ്. അപ്പൊ ട്രൈബലിനെയൊക്കെ ഇങ്ങനെ ബന്ധിച്ച് വെക്കുക എന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യാലോ അല്ലെ? അപ്പൊ ബന്ദിപ്പോര എവിടെയാ? ജമ്മു ആൻഡ് കാശ്മീരിലാണ് കേട്ടോ. അപ്പൊ വിന്റർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ ഏറ്റവും തണുപ്പുള്ള ജമ്മു ആൻഡ് കാശ്മീർ ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് ട്രൈബൽ വിന്റർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ബന്ദിപ്പോര എന്നുള്ളത് ഓർത്തു വെക്കാം. അടുത്ത പോയിന്റ്, 2022 ഡിസംബറിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേൽക്കുന്ന ആരാ? ഭൂപേന്ദ്ര പട്ടേലാണ്. ആരാണ്? ഭൂപേന്ദ്ര പട്ടേൽ. ഓക്കെ, അപ്പൊ ഗുജറാത്ത് എന്ന് പറയുമ്പോൾ രാത്ത് എന്ന് പറയുമ്പോൾ രാത്രി ആലോചിക്കുക. അപ്പൊ രാത്രിയാണ് പലരും കുടിക്കുന്നത്, പട്ട കുടിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. പട്ടേൽ കേട്ടോ, ഭൂപേന്ദ്ര പട്ടേൽ. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചുള്ള പോയിന്റ്സുകൾ നമുക്ക് വേഗം ഒന്ന് റിവൈസ് ചെയ്യാം. ലോക ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? കൊനേരു ഹംപി. ആറാം തവണയും ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള അധികാരമേറ്റുള്ള ആരാണ്? ബെഞ്ചമിൻ നെതന്യാഹു. കേരള നിയമസഭയുടെ സ്പീക്കർ പാനലിൽ എല്ലാം ആദ്യമായിട്ട് എല്ലാം വനിതകളായിട്ടുള്ള വർഷം 2022, U Prathibha, CK Asha, KK Rama അല്ലെ. അടുത്ത പോയിന്റ്, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്ന ജൂലൻ ഗോസ്വാമിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ചിത്രം ചക് ദേ എക്സ്പ്രസ് ആണ്. 61ാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി കോഴിക്കോടാണ്, വിജയിച്ചിട്ടുള്ളതും കോഴിക്കോടാണ്. 2022 ഡിസംബർ ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേറ്റിട്ടുള്ള വ്യക്തി സുഖ്വിന്ദർ സിംഗ് സുഗു ആണ്. ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയിട്ടുള്ള ഡബിൾ സെഞ്ചുറി നേടിയിട്ടുള്ളത് ഇഷാൻ കിഷൻ. ആരാണ്? ഇഷാൻ കിഷൻ. വിവർത്തനത്തിനുള്ള 2022 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ള സാഹിത്യകാരൻ. വിവർത്തനമൊക്കെ ചെയ്യുമ്പോൾ ഒരു ചാത്തന്റെ ഹെൽപ്പ് വേണമെന്ന് കണക്ട് ചെയ്യുക, ചാത്തനാത്ത് അച്യുതൻ ഉണ്ണി. ആദ്യമായിട്ട് ട്രൈബൽ വിന്റർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാനം ബന്ദിപ്പോരയാണ്. ഏതാണ്? ബന്ദിപ്പോര, ജമ്മു ആൻഡ് കാശ്മീരിലെ കേട്ടോ. 2022 ഡിസംബറിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേൽക്കുന്നത് ഭൂപേന്ദ്ര പട്ടേൽ. ആരാണ്? ഭൂപേന്ദ്ര പട്ടേൽ. ഇനി അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിൽ ആദ്യ 3D bio printing centre of excellence നിലവിൽ വന്നിട്ടുള്ളത് ബംഗളൂരുവിലാണ്. എവിടെയാണ്? ബംഗളൂരു. ഓക്കെ, ഇന്ത്യയിലെ ആദ്യ 3D bio printing centre of excellence. നമുക്കറിയാലോ ബാംഗ്ലൂർ ഏറ്റവും എന്താ പറയുക ഹൈടെക് ആയിട്ടുള്ള ഒരു സിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 3D bio printing centre of excellence നിലവിൽ വന്നിട്ടുള്ളത് ബാംഗ്ലൂരിലാണെന്ന് ഓർത്തു വെച്ചേക്കാം. അടുത്ത പോയിന്റ്, 2022 ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ വൈദ്യശാസ്ത്ര മേഖലയ്ക്കാണ് കേട്ടോ. ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം അല്ലെ, നമ്മുടെ ഹെൽത്തൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് സമാധാനമായിരിക്കും. അപ്പൊ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ വൈദ്യശാസ്ത്രം മെഡിസിൻ ആണ് കേട്ടോ, വൈദ്യശാസ്ത്ര മേഖലയ്ക്കാണ്. ഓക്കെ, അപ്പം വൈദ്യശാസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ഹെൽത്തുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക, അപ്പം നമുക്ക് സമാധാനം കിട്ടുന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലം എന്ന നേട്ടം കൈവരിക്കുന്ന മണ്ഡലം ധർമ്മടമാണ്. ഏതാണ്? ധർമ്മടം. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലം എന്ന നേട്ടം കൈവരിക്കുന്ന മണ്ഡലം ഏതാണ്? ധർമ്മടം. അപ്പൊ ഞാൻ ഓർത്തു വെച്ചേക്കണുണ്ടല്ലോ, ഈ ലൈബ്രറിയിലൊക്കെ നമ്മൾ കയറുന്ന സമയത്ത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലെ, കീപ് സൈലൻസ്, നമ്മൾ മിണ്ടാനൊന്നും പാടില്ല. നമ്മളാകെ ഇങ്ങനെ ഭയങ്കര ധർമ്മ സങ്കടത്തിലൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ധർമ്മടം. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലം എന്ന നേട്ടം കൈവരിക്കുന്ന മണ്ഡലം ധർമ്മടം. അടുത്ത പോയിന്റ്, ഫോബ്സ് പുറത്തുവിട്ട പട്ടിക പ്രകാരം 2022 ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന വനിതാ അത്ലറ്റുകളുടെ ലിസ്റ്റിൽ ആദ്യ 25-ൽ ഉൾപ്പെട്ട ഇന്ത്യൻ വനിതാ താരം PV Sindhu. ആരാണ്? PV Sindhu. അതിന് പ്രത്യേകിച്ച് കോഡിന്റെ ആവശ്യമൊന്നുമില്ല അല്ലെ, നമുക്കറിയാവുന്നതാണ് PV Sindhu. അടുത്ത പോയിന്റ് നോക്കാം. സ്വന്തമായിട്ട് ക്ലൈമറ്റ് ചേഞ്ച് മിഷൻ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ തമിഴ്നാടാണ്. ഏതാണ്? തമിഴ്നാട്. ക്ലൈമറ്റ് ചേഞ്ച്, ക്ലൈമറ്റ് ഒക്കെ ചേഞ്ച് ആയിട്ടുള്ള ഏതോ ഒരു നാട് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. അപ്പൊ തമിഴ്നാട് കേട്ടോ. അപ്പൊ സ്വന്തമായിട്ട് ക്ലൈമറ്റ് ചേഞ്ച് മിഷൻ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിച്ചേ. ടോക്കിയോയിൽ നടന്നിട്ടുള്ള BWF para badminton ലോക ചാമ്പ്യൻഷിപ്പ് സിംഗിൾസിൽ സ്വർണം നേടിയിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാ? പ്രമോദ് ഭഗത്തും അതുപോലെ തന്നെ മനീഷ രാംദാസും കേട്ടോ. പ്രമോദ് ഭഗത്തും മനീഷ രാംദാസും. അപ്പൊ നമ്മൾ പറയില്ലേ, നാം പാതി ദൈവം പാതി അല്ലെ? അതായത് മനുഷ്യൻ പാതി ദൈവം പാതി. അപ്പൊ ദൈവം എന്ന് പറയുമ്പോൾ നമുക്ക് ഭഗവാനായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇവിടെ പ്രമോദ് ഭഗത്ത്, അങ്ങനെ നമുക്ക് ഭഗവാന്റെ കിട്ടും, ഭഗത്ത് കിട്ടും. പിന്നെ മനുഷ്യൻ പാതി, അപ്പൊ മനീഷ രാംദാസ്. ഓക്കെ, അപ്പൊ പാരാ ബാഡ്മിന്റൺ ആണ്. അപ്പൊ എന്തായാലും ഭഗവാന്റെ ഹെൽപ്പ് വേണം എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം അല്ലെ, ഡിസബിലിറ്റി ഒക്കെ ഉള്ളതല്ലേ. പാരാ ബാഡ്മിന്റൺ ലോക ചാമ്പ്യൻഷിപ്പ് സിംഗിൾസിൽ സ്വർണം നേടിയിട്ടുള്ള ആൾക്കാരൊക്കെയാണ്? പ്രമോദ് ഭഗത്തും മനീഷ രാംദാസും. അടുത്ത പോയിന്റ്, 2022 മിസ് എർത്ത് 2022 തിരഞ്ഞെടുക്കപ്പെട്ടത് മിന സൂയി ചോയ് ആണ്. ആരാണ്? മിന സൂയി ചോയ്. ഓക്കെ, അപ്പൊ മിസ് എർത്ത് ആണ്. അപ്പൊ ഞാൻ ഓർത്ത് വെച്ചേക്കണുണ്ടല്ലോ, മിനുസമായിട്ടുള്ള എർത്ത്, നമ്മൾ ഈ മാർബിളിലും ഗ്രാനൈറ്റിലൊക്കെ തൊടുമ്പോൾ പറയില്ല നല്ല മിനുസമായിട്ടുള്ള എർത്താണെന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെ മിനുസം, അതാണ് നമ്മുടെ മിനസൂയി കേട്ടോ, മിനസൂയി എർത്ത്. അപ്പൊ മിസ് എർത്ത് ആണ് മിനസൂയി ചോയ്. ഓക്കെ, അപ്പൊ 2022 മിസ് എർത്ത് 2022 തിരഞ്ഞെടുക്കപ്പെട്ടത് മിനസൂയി ചോയ്. അടുത്ത് നോക്കാം, പ്രപഞ്ചത്തിലെ ആദ്യകാല നക്ഷത്രങ്ങളെക്കുറിച്ചും ഗാലക്സികളെ കുറിച്ചും സൂചന നൽകിയ ഇന്ത്യയുടെ റേഡിയോ ടെലസ്കോപ്പ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സരസ് 3 ആണ്. ഏതാണ്? സരസ് 3. വളരെ സരസമായിട്ടുള്ളൊരു ടെലസ്കോപ്പാണ് കേട്ടോ സരസ് 3. പ്രപഞ്ചത്തിലെ ആദ്യകാല നക്ഷത്രങ്ങളെക്കുറിച്ചും ഗാലക്സികളെക്കുറിച്ചും സൂചന നൽകിയിട്ടുള്ള ഇന്ത്യയുടെ റേഡിയോ ടെലസ്കോപ്പാണ് സരസ് 3. അടുത്ത പോയിന്റ് നോക്കാം. 2022 ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള ചുഴലിക്കാറ്റ് ഏതാണ്? മാൻഡോസ് ചുഴലിക്കാറ്റാണ്. ഏതാണ്? മാൻഡോസ്. പേര് നൽകിയിട്ടുള്ള രാജ്യം ഏതാ? UAE ആണ് കേട്ടോ. ഏത് രാജ്യമാണ്? UAE. Okay, അപ്പൊ ഇതേപോലത്തെയുള്ള ചോദ്യങ്ങൾ PSCയിൽ സ്ഥിരം ചോദിച്ച് കാണാറുണ്ട്. അപ്പൊ ചോദിക്കുന്ന ഒരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാസം പഠിച്ചു വെച്ചേക്കണം, ഏത് മാസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഏത് കടലാണ്, ഏത് ഉൾക്കടലാണ് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ പേര് നൽകിയിട്ടുള്ള രാജ്യം, ഇതൊക്കെ ചോദിക്കൂ കേട്ടോ. അപ്പൊ നമുക്കൊരു ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഓർത്ത് വെച്ചേക്കണുണ്ടല്ലോ, ഈ ഡിസംബർ മാസം ഒരു മാൻ ജനിച്ചു എന്നുള്ളതാണ് കേട്ടോ. ഡിസംബർ മാസം, അപ്പൊ ഡിസംബർ കിട്ടി, ഒരു മാൻ ജനിച്ചു. അപ്പൊ നമുക്ക് മാൻഡോസിനകത്തുള്ള മാന് കിട്ടി. ഓക്കെ, അപ്പൊ ഡിസംബർ മാസം ജനിച്ചിട്ടുള്ള മാൻ യേശു ക്രിസ്തു ആണെന്നുള്ള രീതിയിൽ യേശുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബി വെച്ചിട്ടുള്ള ബംഗാൾ, ബംഗാൾ ഉൾക്കടലിൽ. അങ്ങനെയാണ് ഞാൻ ഇത് മൂന്നുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഡിസംബർ മാസത്തിൽ ഒരു മാൻ ജനിച്ചു, ആ മാന്റെ ബർത്ത്ഡേ ആണ് ഡിസംബർ എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പൊ ബർത്ത്ഡേ വെച്ചിട്ടുള്ള ബി വെച്ചിട്ടുള്ള ബംഗാൾ ഉൾക്കടലുമായിട്ട് അവിടെ കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ 2022 ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള ചുഴലിക്കാറ്റ് ചോദിക്കുകയാണെങ്കിൽ മാൻഡോസ് ആണ്. ഓക്കെ, മാൻഡോസ്. പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ UAE. അത് പഠിച്ചു വെച്ചേക്കണേ, UAE ആണ് പേര് നൽകിയിട്ടുള്ള രാജ്യം. ഓക്കെ, ഇത് important ആണ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അടുത്ത് നോക്കാം, നബാർഡിന്റെ പുതിയ ചെയർമാൻ. നബാർഡിന്റെ പുതിയ ചെയർമാൻ ആരാ? KV Shaji ആണ്. Okay, KV Shaji. Okay, നബാർഡിന്റെ പുതിയ ചെയർമാൻ. അടുത്ത പോയിന്റ് നോക്കാം, റോഡ് സേഫ്റ്റി ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ള ചിത്രം ഏതാ? വിടരും മുൻപേ ആണ് കേട്ടോ. ഏതാണ്? വിടരും മുമ്പേ. റോഡ് സേഫ്റ്റി ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ള ചിത്രമാണ് വിടരും മുൻപേ. അപ്പൊ നമ്മൾ കളിയാക്കിയൊക്കെ പറയാറില്ലേ, മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് തന്നെ ഈ ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അങ്ങനെ വിടരും മുൻപേ കേട്ടോ, വിടരും മുമ്പേ. റോഡ് സേഫ്റ്റി ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ള ചിത്രമാണ് വിടരും മുമ്പേ. അടുത്ത പോയിന്റ് നോക്കാം, സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ് കേട്ടോ. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. അപ്പൊ നമ്മൾ ഭരണഘടനയൊക്കെ ഒബേ ചെയ്തില്ലെങ്കിൽ നമ്മളെ കൊല്ലും എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. അപ്പൊ കൊല്ലമാണ്. ഉത്തരാഖണ്ഡിൽ ഇന്ത്യയും US-ഉം തമ്മിലുള്ള ഏത് സംയുക്ത സൈനികാഭ്യാസത്തെ കുറിച്ചാണ് ചൈന ആശങ്ക പ്രകടിപ്പിച്ചത്? യുദ്ധാഭ്യാസാണ്. ഏതാണ്? യുദ്ധാഭ്യാസ്. ഉത്തരാഖണ്ഡിൽ ഇന്ത്യയും US-ഉം തമ്മിലുള്ള ഏത് സംയുക്ത സൈനികാഭ്യാസത്തെ കുറിച്ചാണ് ചൈന ആശങ്ക പ്രകടിപ്പിച്ചത്? യുദ്ധാഭ്യാസം കേട്ടോ. അപ്പൊ യുദ്ധ എന്ന് പറയുമ്പോൾ അതിനകത്ത് യു ഉണ്ടല്ലോ അല്ലെ? അപ്പൊ യു വെച്ചിട്ടുള്ള US-ഉം പിന്നെ ഇന്ത്യയും. ഓക്കെ, ഓർത്ത് വെച്ചേക്കാം. അപ്പൊ യുദ്ധാഭ്യാസ് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സൈനികാഭ്യാസമായിരുന്നു? ഇന്ത്യയും US-ഉം. ഓക്കെ, അടുത്ത പോയിന്റ്, പെറുവിന്റെ ആദ്യ വനിതാ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ദിന ബൊലുവാർട്ടിനെയാണ്. ആരെയാണ്? ദിന ബൊലുവാർട്ട്. പെറുവിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആണ് കേട്ടോ ദിന ബൊലുവാർട്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഓർത്ത് വെച്ചേക്കണത് പേര് ബോലോ എന്നുള്ള രീതിയിലാണ്. പേര് പറയൂന്നൊക്കെ നമ്മൾ പറയില്ലേ, പേര് ബോലോ. അപ്പൊ പേരെന്ന് പറയുമ്പോൾ പെറു ആലോചിക്കുക കേട്ടോ, പെറു ബോലോ, അപ്പൊ ബോലുവാർട്ട്, ബോലുവാർട്ട്. അപ്പൊ പേര് ബോലോ എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അടുത്ത് നോക്കാം, പ്രഥമ KR Gouriamma foundation പുരസ്കാരത്തിന് അർഹയായിട്ടുള്ളത് അലൈദ ഗുവേരയാണ്. ആരാണ്? അലൈദ ഗുവേര. ഗൗരിയമ്മ എന്ന് പറയുമ്പോൾ ഗായും വായൊക്കെ ഉണ്ടല്ലോ അല്ലെ, ഗാവാരായൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഗുവേര, ഗൗരി ഗുവേര എന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കുക, അലൈദ ഗുവേര. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. ആരോഗ്യ സംരക്ഷണം എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായിട്ട് ഏഷ്യയിലാദ്യത്തെ ഡ്രോൺ ഡെലിവറി ഹബ്ബ് ആരംഭിച്ചിട്ടുള്ളത് മേഘാലയ സർക്കാരാണ്. ഏത് സർക്കാരാണ്? മേഘാലയ സർക്കാർ. അപ്പം ഈ മെഡിസിൻസ് ഒക്കെ ഡ്രോൺ വഴി ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ ആ ആരോഗ്യ സംരക്ഷണം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഏഷ്യയിലായത് ഡ്രോൺ ഡെലിവറി ഹബ്ബ് ആരംഭിച്ചിട്ടുള്ളത് മേഘാലയ സർക്കാർ. ഇതേപോലെ ഡ്രോണൊക്കെ ഇങ്ങനെ മുകളിൽ കൂടെ പോയിട്ട് മേഘത്തിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം അല്ലെ. അപ്പൊ മേഘാലയ സർക്കാർ. അടുത്ത സംസ്ഥാന ഭക്ഷ്യ സുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ള സംസ്ഥാനം തമിഴ്നാടാണ് കേട്ടോ. ഈ സംസ്ഥാനമാണ് തമിഴ്നാട്. സംസ്ഥാന ഭക്ഷ്യ സുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ള സംസ്ഥാനം തമിഴ്നാട്. അടുത്ത പോയിന്റ് നോക്കാം. തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയിട്ടുള്ള ടർക്കിഷ് സംവിധായകൻ ആരാണ്? തൈഫോൺ പിർസെ മോഗ്ലു. ആരാണ്? തൈഫോൺ പിർസെ മോഗ്ലു. ഓക്കെ, അപ്പൊ രജത ചകോരമാണ്. രജത ചകോരം എന്ന് പറഞ്ഞാൽ മികച്ച സംവിധായകന് കൊടുക്കുന്ന അവാർഡാണ് കേട്ടോ. നേടിയിട്ടുള്ള ടർക്കിഷ് സംവിധായകനാണ് തൈഫൂൺ പിർസെമോഗ്ലു. അപ്പൊ ഞാൻ ഓർത്ത് വെച്ചേക്കുന്നുണ്ടല്ലോ, സിൽവർ സ്പൂൺ എന്നാണ്. സിൽവർ എന്ന് പറയുമ്പോൾ രജതം അല്ലേ, സ്പൂൺ എന്ന് പറയുമ്പോൾ തൈഫൂൺ, തൈഫൂൺ എന്ന് പറയുന്ന പോലെ തന്നെ സ്പൂൺ എന്ന് ആലോചിക്കുക കേട്ടോ. അപ്പൊ രജത ചകോരം നേടിയിട്ടുള്ള ടർക്കിഷ് സംവിധായകൻ ആരാണ്? തൈഫൂൺ പിർസെമോഗ്ലു. അടുത്ത പോയിന്റ്, 2022-ലെ മിസിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിൽ കിരീടം നേടിയിട്ടുള്ളത് സർഗം കൗശലാണ്. ആരാണ്? സർഗം കൗശൽ. മിസിസ് ആണ് കേട്ടോ. മിസിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിൽ കിരീടം നേടിയിട്ടുള്ളത് സർഗം കൗശൽ. ഓക്കെ, അപ്പൊ മിസിസ് ആണ്. കല്യാണത്തിനൊക്കെ ശേഷം ഇതേപോലെ കിരീടം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു സ്വർഗം കിട്ടിയ പോലെ ആയിരിക്കും അല്ലെ. അപ്പൊ സർഗം കൗശൽ, ഭയങ്കര കൗശലക്കാരിയാണെന്നൊക്കെ വേണമെങ്കിലും കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ സർഗം കൗശലാണെന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ വളരെ important ആണ്, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഭൂമിയിലെ ജലം സർവേ ചെയ്യുന്നതിനായിട്ട് നാസ ആരംഭിച്ച അന്താരാഷ്ട്ര ദൗത്യമാണ് സ്വാട്ട് എന്ന് പറയുന്നത്, SWOT. അതിന്റെ ഫുൾ ഫോം പഠിച്ചു വെച്ചേക്കണം. സ്വാട്ട് എന്ന് പറഞ്ഞാൽ S for surface, W for water and ocean topography. Okay, അപ്പൊ ഭൂമിയിലെ ജലമാണല്ലോ. അപ്പൊ ജലം എന്ന് പറയുമ്പോൾ എവിടേക്ക് ഉണ്ടാവുന്ന സർഫസ് വാട്ടർ ഉണ്ടാവും, ഓഷ്യൻ ടോപ്പോഗ്രഫി അല്ലേ. അപ്പൊ surface water and ocean topography ആണ് കേട്ടോ സ്വാട്ട് എന്ന് പറയും. ജലം എന്ന് പറയുമ്പോൾ വാട്ടർ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം, അതേപോലെ തന്നെ വാട്ടർ എന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം, സ്വാട്ട് വാട്ടർ എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. അപ്പൊ നമ്മളൊരു 50 ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഡിസംബർ 2022-ലെ 50 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ചോദ്യങ്ങൾ നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.